ഗുയ്സ്, അങ്ങനെ ഫൈനലി ഞാൻ തിരിച്ച് കുവൈത്തിലേക്ക് പോവാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. രാവിലെ 8:50-നാണ് ഫ്ലൈറ്റ് വരുന്നുള്ളത് കണ്ണൂരിൽ നിന്ന്, air India express. പിന്നെ ഈ കാണുന്ന ഈ ഒരു അച്ചാറിൻ്റെ കഥ പറയുകയാണെങ്കിൽ, ഈ ഒരു അച്ചാർ വാങ്ങാണ്ട് 4-5 പ്രാവശ്യം ഞാൻ ടൗണിൽ പോയി, എന്നിട്ട് വേറെ എന്തെല്ലോ സാധനമായിട്ട് വന്ന്. അപ്പോൾ ഈ പെരയിൽ യൂസ് ചെയ്യുന്നുണ്ടായ അച്ചാറിനെ കൊണ്ടാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ജിമ്മിനളിയൻ വന്ന് വൈഫിൻ്റെ പെരയിൽ നിന്ന് ചിക്കനും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം വെച്ച് പാക്ക് ചെയ്ത് കിടന്നുറങ്ങി. രാവിലെ 4:30 ആകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ച്. ആ സമയത്ത് ഉമ്മ കട്ടൻ ചായ ഉണ്ടാക്കി തന്ന് ആ ഒരു ചായയും കുടിച്ചിട്ട് ഞാൻ പെരയിൽ നിന്ന് ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ സങ്കടമുണ്ടോ വെച്ചെങ്കിൽ സങ്കടമുണ്ട്, സന്തോഷമാണോ വെച്ചെങ്കിൽ സന്തോഷമൊന്നുമില്ല, എന്നാലും സങ്കടം.
അങ്ങനെ നമ്മൾ
പോയി പോയി പഴയങ്ങാടി എത്തുമ്പോൾ അവിടെ ഒരു ഹോട്ടൽ കണ്ടു, ഫാത്തിമ തട്ടുകട. അവിടെ കയറിയിട്ട് രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചു. ഫ്ലൈറ്റിലൊന്നും ഉണ്ടാവില്ല എന്നുള്ള കഥ എനിക്കറിയാം. Air India express ആണ് ചൂസ് ചെയ്തത്. അങ്ങനെ കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തി. പിന്നെ സങ്കടം ഉണ്ടോ വെച്ചെങ്കിൽ സങ്കടം ഇല്ലയെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ, എല്ലാ പ്രവാസികളും നാട്ടിലേക്ക് വരുമ്പോൾ നാട്ടിലേക്ക് വരുന്നതാണ് വെക്കേഷനായിട്ട് കാണാം. പക്ഷെ ഞാൻ തിരിച്ച് കുവൈത്തിലേക്ക് പോകുന്നതാണ് ഞാൻ വെക്കേഷനായിട്ട് കാണുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ സങ്കടമില്ല, ഒരു ട്രിപ്പ് പോകുന്നൊരു മൈൻഡിൽ ഇറങ്ങിയതാണ്. ഇല്ലെങ്കിൽ എന്തായാലും കരഞ്ഞാലോ. ഞാൻ അതുകൊണ്ട് രാത്രി ഉമ്മയോട് പറഞ്ഞ്, ഉമ്മ ഇറങ്ങുന്ന സമയത്ത് കരയാൻ നിൽക്കണ്ടെന്നുള്ളത്. അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. പിന്നെ ഒരു ഫ്രീ സിമ്മും കിട്ടിയിട്ടുണ്ടായിരുന്നു, STCൻ്റെ ഒരു ഫ്രീ സിം ഉണ്ട് എന്നിട്ട് അതും വാങ്ങി ഞാൻ നേരെ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എയർപോർട്ടിൽ ഞങ്ങൾക്ക് ഉണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് പറയുന്നത്, നമ്മൾ സാധാരണ ചെക്കിങ് കൗണ്ടറിൽ നമ്മളെ ബെൽറ്റ്, ക്യാപ്പ്, ലാപ്പ് ഇതുപോലെ സംഭവങ്ങൾ മാത്രമേ ഊരി വെക്കേണ്ടതുള്ളൂ, അവ സെപ്പറേറ്റ് ആയിട്ട് വെക്കേണ്ടതുള്ളൂ. ഇവിടുന്ന് അവർ പറഞ്ഞ ഡ്രസ്സ് ഒഴികെ ബാക്കി എല്ലാ സാധനം വേറെ വേറെ ട്രേയിൽ എടുത്ത് വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ A to Z സാധനം അവരെ ട്രേയിലിട്ട് വെച്ചു. പിന്നെ നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റിൽ ചെറിയൊരു പവർ കട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Air India express അങ്ങനെ സമയം ഏകദേശം ഒരു 8:50 തന്നെ കറക്റ്റ് ടൈം നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാണ്ട് പോകാം കേട്ടോ. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്താണ് സത്യം പറഞ്ഞാൽ നെഞ്ച് പൊട്ട, ഓരോ പ്രവാസിനും നെഞ്ച് പൊട്ട. നമ്മുടെ നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ടേക്ക് ഓഫ് ചെയ്യല, നമ്മുടെ ഈ ഒരു ഫ്ലൈറ്റിൻ്റെ വീല് പൊങ്ങുന്ന സമയത്ത് ഓരോ പ്രവാസിനെയും നെഞ്ചെന്തായാലും പൊട്ടും. കാരണം എൻ്റെ പിറകിലിരിക്കുന്ന ഒരാൾ ഫോണിൽ പറയാണ്, ഞാൻ നെഞ്ചും പൊട്ടിയിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്, ഈ സമയത്ത് എന്നോടൊന്നും പറയാൻ നിൽക്കില്ലേ. ആ ഒരു മൈൻഡിൽ നിൽക്കുന്നത് കൊണ്ടാണ് ആ ഒരു ഇഷ്യൂ, ആ ഒരു പ്രശ്നം വരുന്നുള്ളത്. പിന്നെ ഒരാണിനും ഇഷ്ടമില്ലാത്തൊരു യാത്ര ഉണ്ടെങ്കിൽ അത് ഈ ഒരു പ്രവാസ ലോകത്തേക്കുള്ള യാത്രയാണ്.
ഇതെൻ്റെ മാത്രം.
പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ കേട്ടോ. അപ്പോൾ ഓരോർക്കും ഓരോ മൈൻഡായിരിക്കും. ഫൈനലി അങ്ങനെ കുവൈത്തിൽ ലാൻഡായി. ബഗേജിന് വേണ്ടിയിട്ട് കാത്തുനിൽക്കുകയാണ്. അങ്ങനെ ബഗേജും എടുത്ത് എല്ലാ സംഭവങ്ങളും കഴിഞ്ഞ ശേഷം നേരെ പുറത്തേക്ക് ഇറങ്ങി തിരിച്ച് റൂമിലേക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ സിഗ്നൽ എയർപോർട്ട്, കുവൈറ്റ് എയർപോർട്ട് കഴിഞ്ഞെങ്കിൽ ഒരു സിഗ്നലുണ്ട്. ആ സിഗ്നലിൽ നിൽക്കുമ്പോൾ ഒരു ഫ്ലൈറ്റ് അങ്ങനെ പോകുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഒരു ഫ്ലൈറ്റിൽ തന്നെ കയറിയിട്ട് പോയാലോ എന്ന് വിചാരിച്ച്. പിന്നെ വെച്ചാൽ എന്തായാലും വേണ്ട, ടിക്കറ്റിൻ്റെ പൈസയെങ്കിലും ഒന്ന് മുതലാക്കണ്ടേ. അങ്ങനെ നേരെ റൂമിലേക്ക് പോയിട്ടാ. നമ്മുടെ നാട്ടിൽ പോകുമ്പോൾ വീട്ടുകാർക്ക് ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ പെട്ടി പൊട്ടിക്കുമ്പോൾ, ആ സെയിം സന്തോഷമാണ് ഞാൻ ഇപ്പോൾ എൻ്റെ റൂമിൽ കണ്ട്. അച്ചപ്പെല്ലാം പൊട്ടിപ്പൊടി പൊടി. ഇനിയിപ്പോൾ സിമ്മിൽ റേഞ്ച് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി കുറച്ച് നാൾ കുവൈത്ത് വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ.